ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ വന്നിട്ടില്ലേ. പിന്നെ എന്തൊക്കെയാണ്, രാവിലെ തന്നെ ഞാൻ നമ്മളെ ഈ മൈദ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ മൈദപ്പം ഉണ്ടാക്കിയത് കേട്ടോ. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ പരത്തും. ഇത് ഞാൻ മൈദപ്പൊടിയിൽ ഉപ്പിട്ടാണ്ട് വെള്ളം പാർന്ന് കലക്കി പാർന്നാണ്ട് ഒരപ്പട്ടോ. അത് നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ രണ്ട് ഭാഗത്ത് ഇനി നെയ്യ് നെയ്യ് ആണ് ഉപയോഗിക്കുകയാണെങ്കിൽ നെയ്യ് ഉപയോഗിക്കുക. അപ്പം വേറൊരു ടേസ്റ്റ്. ഞാൻ ഇവിടെ ഓയിലായിട്ട് ഉപയോഗിച്ചത്. ഇത് അപ്പുറം മറിച്ചിടുക. അപ്പോൾ അപ്പുറം മറിച്ചിടുന്നതിന് മുമ്പ് നമ്മൾ ഒന്നുകൂടി ഓയിലൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. കറി ഉണ്ടെങ്കിലും അധികം കറി ഇല്ലാതെ ചൂടൊക്കെ തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇങ്ങനെയൊക്കെ ചുട്ട് കൊടുത്താൽ. അപ്പോൾ രാവിലെ ഇന്ന് ചായക്ക് കടി ഇതാട്ടോ ഉണ്ടാക്കിയതാണ്. മൈദാപ്പൊടി കലക്കി പറഞ്ഞാണ്ട് അപ്പം ചുട്ടു കേട്ടോ. അപ്പം അങ്ങനെ രാവിലെ ഇതായി. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? പിന്നെ ഉച്ചക്ക് ചോറ്റിന് സോയാബി പൊരിയും അച്ചാറുമാണ് കേട്ടോ ഇന്ന് ഉച്ചക്കുള്ളത്. അപ്പോൾ അന്ന് ഉച്ചക്ക് അങ്ങനെ പോയി കേട്ടോ. പിന്നെ വൈകുന്നേരത്തിന് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ മക്കൾക്ക് മുട്ട പീങ്ങാൻ വേണ്ടി നിന്നു കേട്ടോ. പിന്നെ രാവിലത്തെ ആ മൈദപ്പൊടി കലക്കിയ കുറച്ച് ബാക്കിയുണ്ടായിന്. അപ്പോൾ അതും കുറച്ച് ചൂടാ വിചാരിച്ചു വൈകുന്നേരമായ മക്കൾക്ക്. പിന്നെ അത് കുറച്ച് പൊടിയുള്ളൂ കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ചുട്ട് കൊടുക്കുമ്പോൾ രസമാണല്ലോ, രാവിലത്തേതാകുമ്പോൾ തണുക്കല്ലോ. അപ്പോൾ വൈകുന്നേരത്തിന് വേണ്ടി കുറച്ച് എടുത്തേക്കിനി മാവ്. അപ്പോൾ അത് കലക്കി രണ്ട് ഒരു നാലഞ്ച് അപ്പം ഉണ്ടേനി. പിന്നെ കുറച്ച് നാല് മുട്ടയും പീങ്ങിയിട്ട് മക്കൾ തന്നെ വരുമ്പത്തൊന്നും. അപ്പം പിന്നെ ആ മുട്ട പീങ്ങിയതും ചായയും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇന്ന് ചെറിയ വീഡിയോ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.